നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബംഗാളിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് mamata banerjee. Congress ഉം മറ്റിതര പാർട്ടികളും ചേർന്ന് ഇന്ത്യ മുന്നണി രൂപീകരിച്ചതും അതിനു പിന്നാലെ നടന്ന സകല പ്രകടനങ്ങളും ഇന്ത്യ മുഴുവനും കണ്ടതാണ്. കൈകോർക്കുന്നു, സ്നേഹം പങ്കുവെക്കുന്നു, അങ്ങനെ അങ്ങനെ കൂട്ടർ എല്ലാം കൂടി ചേർന്ന് നിറഞ്ഞാടുകയായിരുന്നു. Modi യെ പൂട്ടാൻ പഠിച്ച പണി 18ഉം അണികളെല്ലാം നിരന്നു നിന്ന് നടത്താനും നോക്കി. പക്ഷേ ഇപ്പോൾ വരുന്ന വാർത്തകളെല്ലാം പവനായി ശവമായി എന്ന വാർത്തയും കൊണ്ടാണ്. ഇന്ത്യ മുന്നണി എവിടെ? അതിലെ മുന്നണികൾ എവിടെ? ഈ രണ്ട് ചോദ്യം ചോദിച്ചാണ് വരവെങ്കിൽ ഉത്തരം സിമ്പിളാണ്. മുന്നണികളെല്ലാം പഴയതുപോലെ എവിടെയായിരുന്നു അവിടെ തന്നെയുണ്ട്. അടിപിടി കൂടി മുന്നണി പൊളിഞ്ഞു. ചില മുന്നണികൾ BJPയിലോട്ടും പോയി. ബാക്കി ചിലരാകട്ടെ എന്തോ പോയ എന്തിനെയോ പോലെ ഇരിക്കുന്നു. ഷോക്ക് മാറുമ്പോൾ ഇടയ്ക്ക് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുന്നു. ഇപ്പൊ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, മമതാജിയുടെ അപ്ഡേറ്റഡ് ആക്ഷനെ കുറിച്ചാണ്. അതും കൂടി ആയതോടെ Congress ഷോക്കായി. ഒന്ന് മുൻകൂട്ടി പറഞ്ഞിരുന്നുവെങ്കിൽ തലയിൽ മുണ്ടിട്ട് ഓടിയേനെ എന്നാണ് ജനങ്ങൾ ഇതിനെ ചൂണ്ടിക്കാണിക്കുന്നത്. സംഭവം എന്താന്ന് വെച്ചാൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബംഗാളിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് മമതാജിയുടെ തൃണമൂൽ വ്യക്തമാക്കിയതോടെ അവർക്ക് കിട്ടിയതിൽ വെച്ച് ഏറ്റവും വലിയ അടിയായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആകെയുള്ള 42 സീറ്റിലും സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു. ഇപ്പോൾ ഇതിന് പിന്നാലെയായി തൃണമൂൽ Congress ഇന് മറുപടിയുമായി Congress എത്തിയിരിക്കുകയാണ്. ബംഗാളിൽ തൃണമൂലുമായി സീറ്റ് പങ്കിടുന്നതിൽ കരാറുണ്ടാകാനുള്ള ആഗ്രഹം Congress നിരവധി തവണ വ്യക്തമാക്കിയിരുന്നതായി ജയറാം രമേശ് വെളിപ്പെടുത്തി. അതിനാൽ തന്നെ മമതയുടെ ഏകപക്ഷീയമായ സീറ്റ് പ്രഖ്യാപനമെന്ന് ബംഗാളിൽ നിന്നുള്ള Congress MP ആയ അധീർ രഞ്ജൻ ചൗധരി പറഞ്ഞു. ഇന്ത്യ ഗ്രൂപ്പിൽ തുടരുകയാണെങ്കിൽ താൻ പ്രധാനമന്ത്രി Modi ക്കെതിരെ പോകേണ്ടി വരുമെന്ന് mamata banerjee ഭയപ്പെടുന്നു. അദ്ദേഹം EDയെയും CBIയും ആവർത്തിച്ചയക്കും. ഇത് TMCയെ അപകടത്തിലാക്കും. അതിനാൽ Modi അസന്തുഷ്ടനാകുന്നത് തടയാൻ സഖ്യത്തിൽ നിന്ന് വേർപിരിയുന്നതാണ് നല്ലത്, മമതയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് Congress MP പറഞ്ഞു. mamata banerjee തന്റെ നീക്കത്തിലൂടെ പ്രധാനമന്ത്രി NarendraModi ക്ക് ഒരു സന്ദേശം അയക്കുകയാണെന്നും BJPക്കെതിരെ തന്റെ പാർട്ടി മത്സരിക്കില്ലെന്ന് ഉറപ്പു നൽകുകയാണെന്നും ചൗധരി വിമർശിച്ചു. ഏകപക്ഷീയമായ സീറ്റ് പ്രഖ്യാപനം ഉണ്ടാകാൻ പാടില്ലായിരുന്നുവെന്നും പറഞ്ഞു. അതിനൊപ്പം മമതയെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്നും ഇന്ത്യ മുന്നണിക്കൊപ്പം നിന്നാൽ EDയോ CBIയോ വരുമോ എന്ന് മമതയ്ക്ക് പേടിയാണെന്നും ചൗധരി കൂട്ടിച്ചേർത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രൂപീകരിച്ച ഇന്ത്യ സഖ്യത്തിൽ തൃണമൂൽ Congress ഉം ഉണ്ടായിരുന്നു. എന്നാൽ സീറ്റ് ചർച്ചകളിൽ തട്ടി സഖ്യം ഉപേക്ഷിക്കുകയായിരുന്നു. സീറ്റ് വിഭജന ചർച്ചകൾ പരാജയപ്പെട്ടതോടെ 42 ലോക്സഭാ സീറ്റുകളിലേക്കും തൃണമൂൽ Congress സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
ഇന്ത്യ മുന്നണിയുടെ ആദ്യഘട്ടത്തിൽ ഉറച്ചുനിന്ന തൃണമൂൽ Congress ഇന് 2 സീറ്റുകളാണ് വാഗ്ദാനം ചെയ്തത്. പിന്നാലെ ചർച്ചകൾ നടന്നെങ്കിലും കാര്യമായ പ്രയോജനമൊന്നും ഉണ്ടായില്ല. ഇതോടെയാണ് പശ്ചിമ ബംഗാളിലെ സഖ്യമോഹങ്ങൾ പൊളിഞ്ഞത്. ഇനിയിപ്പോ എന്ത് കാട്ടുമെന്ന് മുന്നണിക്കാർക്ക് തന്നെ അറിഞ്ഞൂടാ. എന്ത് വന്നാലും ജയിക്കുക, ഒന്നുമില്ലെന്ന് അവർക്ക് ഉറപ്പാണ്. പക്ഷെ നാണം കെടാതിരിക്കാനുള്ള വക കാണുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. ഇപ്പോ അതും പോയ അവസ്ഥയിലായില്ലേ? അതിന്റെ ഒരു ചെറിയ സങ്കടം അത്രേ ഉള്ളൂ. ഹാ, ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം എന്ന പോലെയാണ് ഇപ്പോ Congress നിൽക്കുന്നത്.